രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി യുവതാരമായ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നായകനാക്കിയ തീരുമാനത്തെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരങ്ങൾ. വീരേന്ദർ സെവാഗ്, അനിൽ കുംബ്ലെ, മനോജ് തിവാരി തുടങ്ങിയ താരങ്ങളാണ് BCCI തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നത്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ പോലും സ്ഥിരമല്ലാത്ത താരത്തെയാണ് സെലക്ടർമാർ നായകനാക്കിയിരിക്കുന്നതെന്നാണ് ഇവരുടെ വിമർശനം. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ രണ്ട് തവണ നായകനായ ജസ്പ്രീത് ബുംറയെ കായികക്ഷമതയുടെ പേരിൽ മാറ്റി നിർത്തിയാണ് ഗില്ലിനെ ഇന്ത്യ നായകനാക്കിയത്. ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ച ബുംറയ്ക്ക് മത്സരത്തിൽ ടീമിനെ വിജയിപ്പിക്കുവാനും സാധിച്ചിരുന്നു. പരമ്പരയിൽ ഇന്ത്യയുടെ ഏക വിജയവും ഇതായിരുന്നു. പ്ലേയിങ് ഇലവനിൽ പോലും ഇടം ഉറപ്പില്ലാത്ത ഒരാളെ എങ്ങനെയാണ് നായകനാക്കുന്നത്? ക്യാപ്റ്റനാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ആളെ മാറ്റി നിർത്തി രണ്ടാമനെ തെരഞ്ഞെടുക്കുകയാണ് സെലക്ടർമാർ ചെയ്തത്, തിവാരി പറഞ്ഞു. അതേസമയം ബുംറയെ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നത് ശരിയായില്ലെന്ന് സെവാഗ് തുറന്നു പറഞ്ഞു. ഗില്ലിനേക്കാൾ സാധ്യത ഋഷഭ് പന്തിനായിരുന്നുവെന്നും സെവാഗ് കൂട്ടിച്ചേർത്തു. ബുംറയെ നായകനാക്കേണ്ടതില്ല എന്നത് ശരിയായ നടപടിയായാണ് തോന്നുന്നത്. കായികക്ഷമതയ്ക്ക് പുറമെ ബുംറയ്ക്ക് മുകളിൽ അനാവശ്യമായ സമ്മർദ്ദവും ഭാരവും അടിച്ചേൽപ്പിക്കേണ്ടതില്ലെന്ന് അവർക്ക് തോന്നിക്കാണും. ബുംറ അല്ലെങ്കിൽ ഋഷഭ് പന്തിനെയായിരുന്നു ടീം നായകനാക്കേണ്ടിയിരുന്നത്, സെവാഗ് പറഞ്ഞു. അതേസമയം ബാറ്ററെന്ന നിലയിൽ ടീമിൽ സ്ഥാനമുറപ്പിച്ചതിന് ശേഷം മാത്രമേ ഗില്ലിനെ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടിയിരുന്നുള്ളൂവെന്നാണ് മുൻ ഇന്ത്യൻ നായകനായ അനിൽ കുംബ്ലെയുടെ അഭിപ്രായം. IPLൽ ടീമിനെ നയിക്കുന്നത് പോലെയല്ല ടെസ്റ്റ് ക്രിക്കറ്റിൽ ടീമിനെ നയിക്കുന്നതെന്നും വലിയ വെല്ലുവിളിയാണ് ഗില്ലിനെ കാത്തിരിക്കുന്നതെന്നും അനിൽ കുംബ്ലെ കൂട്ടിച്ചേർത്തു.